بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ, അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ ക്ലാസ്. വഅലം അന്നഹു ലൈസ ഹഖുൽ ജിവാരി കഫുൽ അദാ ഫഖത്ത് ബൽ ഇഹ്തിമാലുൽ അദാ. നീ മനസ്സിലാക്കേണ്ടത് അയൽവാസിയുമായിട്ടുള്ള ബന്ധം പ്രയാസങ്ങളില്ലാതാക്കുക എന്നത് മാത്രമല്ല, അയൽവാസിക്കൊരു പ്രയാസം തടയുക അത് മാത്രമല്ല, അയൽവാസിയിൽ നിന്ന് വല്ല പ്രയാസം ഉണ്ടാവുമ്പോൾ അതൊന്ന് സഹിക്കണം ആവശ്യമാണെങ്കിൽ. ഫൈനൽ ജാറ ഐളൻ ഖദ് കഫ അദാഹു ഫലൈസ ഫീ ദാലിക ഖദാഉ ഹഖിൻ. ഒരു പ്രയാസം സഹിച്ച ഒരു ബുദ്ധിമുട്ട്, അയാൾക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ട് അത് തടുക്കുക, ആ തടുക്കുക എന്നത് അതിൽ കാര്യമായിട്ട് ഹക്ക് പൂർണ്ണമായി വീടുന്നില്ല. വലാ യക്ഫി ഇഹ്തിമാലുൽ അദാ, അവരുടെ പ്രയാസം സഹിച്ചാൽ മാത്രം പോരാ, ബൽ ലാബുദ്ദ മിനർ റിഫ്ഖി, ഒരു സോഫ്റ്റ് ആയിട്ട് അവരോട് പെരുമാറണം, മൃദുലമായി പെരുമാറണം. വൈസ്ദാഇൽ ഖൈരി വൽ മഅറൂഫി, നന്മകൾ ധാരാളം അവർക്ക് അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. ഇത് യുഖാലു ഇന്നൽ ജാറൽ ഫഖീറ, ഒരു ദരിദ്രനായ അയൽവാസി യതഅല്ലഖു ബിജാരിഹിൽ ഗനി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെത്തുന്ന സമയത്ത് അവൻ കണക്റ്റഡ് ആണ് അവന്റെ അയൽവാസിയായ ഒരു ധനികനുമായിട്ട്. അതായത് വിചാരണയിൽ അവിടെ ആ ധനികൻ രക്ഷപ്പെടണമെങ്കിൽ ഈ ദരിദ്രനായ അയൽവാസി ആ അയൽവാസിയിൽ നിന്ന് എന്ത് ചെയ്യണം, അയാളുടെ ഹക്കുകൾ നിർവഹിക്കപ്പെടണം. ഫയഖൂലു യാ റബ്ബി സൽ ഹാദാ ലിമ മനഅനി മഅറൂഫഹു വസദ്ദ ബാബഹു ദൂനി. അവിടെ വെച്ച് പടച്ചോനെ, ഇയാൾ എന്താണ് ഇയാളുടെ വാതിൽ, ഇയാളെ ഗേറ്റ് എനിക്ക് തുറക്കാതെ അടച്ചു കളഞ്ഞത്? അയാൾക്കൊരുപാട് നന്മയുണ്ടായിട്ട് ആ നന്മയിൽ എനിക്കെന്താ തരാത്തത് എന്ന് ചോദിക്കാൻ ആ അയൽവാസി പറഞ്ഞാൽ ആഖിറത്തിലെത്തുമ്പോ ഈ ധനികൻ കുടുങ്ങിപ്പോകും. വബലഗ ഇബ്നുൽ മുഖഫ, ഇബ്നുൽ മുഖഫ ലഭി ഒരു വിവരം ലഭിച്ചു. അന്ന ജാറൻ ലഹു യബീഉ ദാറഹു ഫീ ദൈനി റക്ബിഹി, എന്റെ അയൽവാസി വാഹനം വിൽക്കുകയാണ്, അത് വീട് വിൽക്കുകയാണ്. അയാൾ ഒരു വാഹനത്തിന്റെ കടമുണ്ടായിട്ട് വീട് വിൽക്കുകയാണ്. വകാന യജ്ലിസു ഫീ ളില്ലി ദാരിഹി. സാധാരണ ഇബ്നുൽ മുഖഫ വലിയ മഹാനാണ്. മഹാനവറുകള് ഈ അയൽവാസിയുടെ വീട്ടിന്റെ തണലത്ത് ഇരിക്കാറുണ്ട്. ആ ആ അയൽവാസി അയാളെ വീട് വിൽക്കുകയാണ്, കടവായിട്ട് വിഷമായിട്ട് നിറഞ്ഞപ്പോ ഫഖാല മാ കുന്തു ഇദൻ ബി ഹുർമത്തി ളില്ലി ദാരിഹി ഇൻ ബാഅഹ മുഅ്ദിമൻ. അയാള് സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ വീട് വിറ്റാൽ പലപ്പോഴായി ഞാൻ അദ്ദേഹത്തിന്റെ തണലത്തിരുന്നിട്ടില്ലേ, ആ തണലത്തിരുന്ന ആ അയൽവാസിയുടെ ഹക്ക് വീടാതായി പോകും എന്ന് പറഞ്ഞിട്ട് ഫദഫഅ ഇലൈഹി സമനദ്ദാരി, ആ വീടിന്റെ വില അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു വഖാല ലാ തബീഅഹ, നിങ്ങളത് വിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ തടഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ അയൽവാസിയോട് കടപ്പാടുകളുണ്ട്, അയാൾക്ക് ഖൈറുകൾ കൊടുക്കണം, കൊടുക്കാനുള്ള നന്മകൾ, നമുക്ക് കൊടുക്കാൻ കഴിയുന്ന നന്മകൾ കൊടുക്കണം. വശക്കാ ബഅദുഹും കസ്റത്തൽ ഫഅരി ഫീ ദാരിഹി, ചില മഹാന്മാരെ കഥ കാണാം, വീട്ടിൽ എലി കൂടി, ഭയങ്കര എലിശല്യം. ഫഖീല ലഹു ലൗ ഖത്തനൈത ഹിർ, ഒരു പൂച്ചയെ പോറ്റിക്കൂടെ, എന്നാ പൂച്ച എലിനെ പിടിച്ചോളൂലേ. ആ സമയത്ത് പറഞ്ഞത് ഫഖാല അഖ്ശാ അൻ യസ്മഅൽ ഫഅറു സൗത്തൽ ഹിർരി, ആ ഈ എലികൾ പൂച്ചയുടെ ശബ്ദം കേട്ടാൽ ഫയഹ്റബു ഇലാ ദുവരിൽ ജീറാൻ, അത് എന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോകും. ഓടിപ്പോകൽ എവിടത്തേക്കാ? അയൽവാസികളുടെ വീട്ടിലേക്കാണ്. ഫാക്കൂനു ഖദ് അഹ്ബബ്തു ലഹും മാ ലാ ഉഹിബ്ബു ലിനഫ്സി, അങ്ങനെയാവുമ്പോ എനിക്ക് എലിശല്യം പ്രയാസാണ്, അവർക്കായാൽ കുഴപ്പമില്ല എന്ന മെന്റാലിറ്റി ആകൂലേ. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോ അയൽവാസികളോട് പെരുമാറുന്നിടത്ത് ഇങ്ങനെ ഹക്കുകൾ ശ്രദ്ധിക്കണം, ഹക്കുകൾ വീട്ടണം. ഇതിൽപ്പെട്ടതാണ് ജുംലത്തു ഹക്കിൽ ജാരി, അയൽവാസിയോടുള്ള കടപ്പാടിൽപ്പെട്ടതാണ് യബ്ദഅഹു ബിസ്സലാം, സലാം അങ്ങോട്ട് പറയുക. വലാ യുതീലു മഅഹുൽ കലാം, സംസാരിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ദീർഘമായി സംസാരിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. വലാ യുക്സിറ അൻ ഹാലിഹി അസ്സുആല, അവന്റെ അവസ്ഥയെക്കുറിച്ച് അവൻ ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. വയഊദുഹു ഫിൽ മറദി, രോഗമായാൽ സന്ദർശിക്കുക. യുഅസീഹി ഫിൽ മുസീബത്തി, ഒരു പ്രയാസം പറ്റിയാൽ, ഒരു മുസീബത്തുണ്ടായാൽ അവനെ സമാധാനിപ്പിക്കുക. വയഖൂമ മഅഹു ഫിൽ അസാഇ, ഒരു പിന്നെ അവരെ സമാശ്വസിപ്പിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ അവന്റെ കൂടെ നിൽക്കുക. വയുഹന്നിഉഹു ഫിൽ ഫറഹി, സന്തോഷം ഉണ്ടാവുക അവനെ അഭിനന്ദിക്കുക, അവനെ ആശംസിക്കുക. വയുദ്ഹിറു ശിർക്കത ഫി സുറൂരി മഅഹു, അവനൊരു സന്തോഷം ഉണ്ടായാൽ ആ സന്തോഷത്തിൽ പങ്കുചേരുക. വയസ്ഫഹു അൻ സല്ലാത്തിഹി, അവന്റെ അടുത്തൊരു മിസ്റ്റേക്ക് പറ്റിയാൽ അത് വിട്ടുവീഴ്ച ചെയ്യുക. വലാ യതതല്ലഉ മിനസ്സത്ഹി ഇലാ ഔറാത്തിഹി, അവന്റെ ന്യൂനത കണ്ടുപിടിച്ച് അന്വേഷിക്കാതിരിക്കുക. വലാ യുളായിഖുഹു ഫി വദഇൽ ജദ്ഇ അലാ ജിദാരിഹി, ആ എന്തെങ്കിലും വേണ്ടാത്തരങ്ങൾ അവന്റെ മതിലിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് അവനെ പ്രയാസപ്പെടുത്താതിരിക്കുക. വലാ ഫീ മസബ്ബിൽ മാഇ ഫീ മീസാബിഹി, ആ വെള്ളത്തിന്റെ ചാല്, അഴുക്ക് ചാല് അവരെ ഇതിലേക്ക് ഒഴുക്കാതിരിക്കുക. വലാ ഫീ മത്റഹി തുറാബി ഫീ ഫിനാഇഹി, അവരുടെ മുറ്റത്തേക്ക് നമ്മുടെ അഴുക്കുകളും മറ്റും ഇടാതിരിക്കുക. വലാ യുളയ്യിഖു തുർഖഹു ഇലദ്ദാരി, വീട്ടിന്റെ വീട്ടിലേക്കുള്ള വഴി കുടുസാക്കാതിരിക്കുക. വലാ യത്തബിഉഹു ഫീമാ യഹ്മിലുഹു ഇലാ ദാരിഹി, അയാളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സാധനമൊക്കെ ചുഞ്ഞന്വേഷിക്കാതിരിക്കുക. വയസ്തുറുമാ യൻകശിഫു ലഹു മിൻ ഔറാത്തിഹി, അവനെന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടെങ്കിൽ ആ ന്യൂനത മറക്കുക, ആ ന്യൂനത ആൾക്കാർ അറിയാതെ സംരക്ഷിക്കുക. വയുൻഇസുഹു മിൻ സുർഅതിഹി ഇദാ നാബത്തുഹു നാഇബത്തുൻ, അവനൊരു പ്രയാസം വന്നുപെട്ടാൽ അവൻ വീണുപോകുന്നതിൽ നിന്ന് അവനെ തടയുക. വലാ യഗ്ഫലു അൻ മലാഹദത്തി ദാരിഹി ഇൻദ ഗൈബത്തിഹി, അയാൾ നാട്ടിലില്ലാത്ത സമയത്ത് അയാളെ വീട് ശ്രദ്ധിക്കാതിരിക്കരുത്, ശ്രദ്ധിക്കണം. വലാ യസ്മിഉ യുസ്മിഉ അലൈഹി കലാമൻ, നമ്മളെ സംസാരമൊക്കെ അവർ കേൾക്കും വിധം അങ്ങനെ ഉയർത്താതിരിക്കുക. വയഗല്ലു വയഗല്ലു ബസറഹു അൻ ഹുർമത്തിഹി, അവരുടെ പവിത്രത അത് നോക്കാതിരിക്കുക, പവിത്രതക്കെതിരെ പവിത്രത കളങ്കപ്പെടുന്ന നോട്ടം നോക്കാതിരിക്കുക. വലാ യുദീമുന്നളറ ഇലാ ഖാദിമത്തിഹി, ആ വീട്ടിലെ ജോലിക്കാരിയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് പ്രയാസം ഉണ്ടാകുന്ന ഭാര്യ, ജോലിക്കാരി, അത്തരം ആൾക്കാരെ നോക്കാതിരിക്കുക. വല വയതലത്തഫു ബി വലദിഹി ഫി കലിമത്തിഹി, അവരുടെ മക്കളോട് കാരുണ്യത്തോടെ പെരുമാറുക. വയുർഷിദുഹു ഇലാ മാ യജ്ഹിലുഹു മിൻ അംദി ദീനിഹി വ ദുനിയാഹു, അവരുടെ ദുന്യവിയായ ഉഖ്റവിയായ ഏതെങ്കിലും അറിഞ്ഞുകൂടാത്ത വിഷയം ഉണ്ടെങ്കിൽ അത് അവരെ അറിയിച്ചു കൊടുക്കുക. ഹാദാ ഇലാ ജുംലത്തിൽ ഹുഖൂഖില്ലത്തി ദക്കർനാഹാ ലിആമ്മത്തിൽ മുസ്ലിമീൻ, ഇത് നമ്മുടെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. വഖദ് ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ചോദിച്ചത് കാണാം, അത്തദ്റൂന മാ ഹഖുൽ ജാരി, അയൽവാസിയോടുള്ള കടപ്പാട് നിങ്ങൾക്ക് അറിയാമോ? ഇനിസ്തആന ബിക അഅൻതഹു, സഹായം ചോദിച്ചാൽ അവനെ സഹായിക്കണം. വൈനിസ്തൻസറക നസർതഹു, അവൻ സഹായം അഭ്യർത്ഥിച്ചാൽ അവനെ സഹായിക്കുക. വൈനിസ്തഖറ വൈനിസ്തഖറലക അഖറൽതഹു, കടം ചോദിച്ചാൽ കടം കൊടുക്കുക. വൈനിഫ്തഖറ ഉത്ത അലൈഹി, അവൻ ദാരിദ്ര്യമുള്ളവനായാൽ അവനെ സന്ദർശിക്കുക. വൈൻ മരിള ഉത്തഹു, അവൻ രോഗിയായാൽ അവനെ സന്ദർശിക്കുക. വൈൻ മാത്ത തബീത്ത ജനാസത്തഹു, മരിച്ചാൽ ജനാസയിൽ പങ്കെടുക്കുക. വൈൻ അസ്വാബഹു ഖൈറുൻ ഹന്നൽതഹു, അവനൊരു അഭിവൃദ്ധി ഉണ്ടായാൽ അവനെ അഭിനന്ദിക്കുക. വൈൻ അസ്വാബത്തുഹു മുസീബത്തുൻ അസൈതഹു, അവനൊരു മുസീബത്തുണ്ടായാൽ അവനെ ആശ്വസിപ്പിക്കുക. വലാ തസ്തഅലി അലൈഹി ബിൽ ബിനാഇ ഫതഹ്ജുബ അൻഹു റീഹ ഇല്ലാ ബിഇദ്നിഹി, അവന്റെ വീട്ടിലേക്കുള്ള കാറ്റ് മുടങ്ങുന്ന രീതിയിൽ ബിൽഡിംഗ് ഉയർത്താതിരിക്കുക. വൈദസ്തറൈത ഫാക്കിഹത്തൻ ഫഅഹ്ദിലഹു, ഒരു ഫ്രൂട്ട് വാങ്ങിയാൽ അവനും ഹദിയ കൊടുക്കുക. ഫൈലം തഫഅൽ ഫഅദ്ഖിൽഹാ സിർറൻ, അഥവാ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കാണ അറിയാതെ കഴിക്കുക. വലാ യഖ്റുജ് ബിഹാ വലദുക ലിയഗീള ബിഹാ വലദഹു, നിന്റെ മകൻ അവരുടെ കുട്ടികൾ അറിയുന്ന വിധം അത് കഴിക്കാതിരിക്കുക. വലാ തുഅ്ദിഹി ബിഖുതാരി ഖിദ്രിക ഇല്ലാ അൻ തഗ്രിഫ ലഹു മിൻഹാ. വീട്ടിലൊരു പാചകം വെക്കുമ്പോ ആ പാചകത്തിന്റെ സ്മെല്ല് അപ്പുറം അടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി കൊടുക്കണം. സുമ്മ ഖാല അതദ്റൂന മാ ഹഖുൽ ജാരി. വീണ്ടും നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് അയൽവാസിയോടുള്ള ഹക്ക് എന്താണെന്നറിയോ? വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം, ലാ യബ്ലു ഹഖൽ ജാരി ഇല്ലാ മൻ റഹിമഹുല്ലാഹ്. അള്ളാഹു കരുണ ചെയ്താലേ അയൽവാസിയോടുള്ള കടപ്പാട് പൂർത്തിയാക്കി വീട്ടാൻ പറ്റുള്ളൂ, അത്രയും കടപ്പാടുള്ളവരാണ്. ഹക്കദ റവാഹു ഉമർ ഇബ്നു ശുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മുജാഹിദുൻ കുന്തു ഇൻദ അബ്ദില്ലാഹി ബിൻ ഉമർ വഗുലാമുൻ ലഹു യസ്ലഖു ശാത്തൻ ഫഖാല യാ ഗുലാം ഇദാ സലഖ്ത ഫബ്ദ ബിജാരിനൽ യഹൂദി. അബ്ദുല്ലാഹ് ബിൻ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇരിക്കുന്നു. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജോലിക്കാരൻ ആട്ടിനെ അറുത്ത് തോല് പൊളിക്കാൻ. ആ സമയത്ത് പറഞ്ഞു, മോനെ നീ ഇത് ശരിയാക്കിയാൽ ആദ്യം നമ്മൾ ആ അയൽവാസിക്ക് കൊടുക്കണം, അതും യഹൂദിയായ ആ അയൽവാസിക്ക് കൊടുത്തു തുടങ്ങണം. ഹത്ത ഖാല ദാലിക മിറാറൻ, പലപ്പോഴായിട്ടത് പറയുന്നത് കേട്ടു. ഫഖാല ലഹു കം തഖൂലു, ആ സമയത്ത് ചോദിച്ചു, നിങ്ങൾ എത്ര തവണയായി പറയുന്നത്? ഏ തഖൂലു ഹാദാ. ഫഖാല ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യസൽ യൂസീന ബിൽ ജാരി ഹത്താ ഖശീന അന്നഹു സയുവരിസുഹു. നബി തങ്ങൾ അത്രയും പറഞ്ഞതാണ് മോനെ, അത്രത്തോളം അറിയോ ആ അവൻ അനന്തരാവകാശം കൊടുക്കേണ്ടി വരുമെന്ന് തോന്നിപ്പോയി, അത്ര വരെ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വഖാല ഹിഷാമൻ കാനൽ ഹസൻ, ഹിഷാം റളിയല്ലാഹു അൻഹു പറയാ, ഹസൻ റളിയല്ലാഹു അൻഹു ലാ യറാ ബഅസൻ അൻ തുത്ഇമൽ ജാറൽ യഹൂദിയ വൻ നസ്റാനിയ മിൻ ഉദ്ഹിയതിക. ഉദ്ഹിയത്ത് നീ വീട്ടിൽ പാചകം ചെയ്താൽ അത് കൊടുത്താൽ പോലും കുഴപ്പമില്ല എന്ന അഭിപ്രായം വരെ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മസ്അല ശ്രദ്ധിക്കണം. അതേസമയത്ത് അത്ര വരെ മഹാന്മാർ പലരും അഭിപ്രായം പറഞ്ഞ വിഷയമാണ്. വഖാല അബൂദർ റളിയല്ലാഹു അൻഹു ഔസാനി ഖലീലി, അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി തങ്ങൾ എന്നോട് ഉപദേശിച്ചു. വഖാല ഇദാ തബഖ്ത ഖിദ്റൻ ഫഅക്സിർ മാഅഹാ, നീ ഒരു കറി തയ്യാറാക്കുമ്പോ സാധന കുറവാണെങ്കിൽ, മാംസം കുറവാണെങ്കിൽ കുറച്ച് കറി കൂടുതൽ വെക്കുക. സുമ്മൻദുർ ബഅദ അഹ്ലി ബൈത്തിൻ ഫീ ജീറാനിക്, എന്നിട്ട് നിന്റെ അയൽവാസികളെ കുറിച്ച് അന്വേഷിച്ചിട്ട് ഫദ്രിഫ് ലഹും മിൻഹാ, അവർക്ക് ഒരു ഒരു കുറച്ച് അതിൽ കൊടുത്തയക്കൂ. വഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഖുൽതു യാ റസൂലല്ലാഹ് ഇന്ന ലീ ജാറൈനി അഹദുഹുമാ മുഖ്ബിലുൻ അലാ ബാബിഹി വൽ ആഖറു നാഅ ബിബാബിഹി അന്നി. നബിയെ, രണ്ട് അയൽവാസിയുണ്ട് ഇവിടെ. ഒന്ന് വാതിൽ എൻ്റെ ഇതിനോട് മുഖം, നമ്മുടെ വീടിലേക്ക് ഇങ്ങോട്ടാണ് വാതിൽ മുഖം, മറ്റൊന്ന് കുറച്ച് അകലെയാണ്. റുബ്ബമാ കാനല്ലദീ ഇന്ദി ലാ യസഉഹുമാ, ചിലപ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയ രണ്ടാൾക്കും കൊടുക്കാൻ ഉണ്ടാവൂല. ഫയ്യുഹുമാ അഅ്ളമു ഹഖ്ഖൻ, ആർക്കാ കൊടുക്കേണ്ടത്? ഫഖാല അൽ മുഖ്ബിലു അലൈകി ബിബാബിഹി, ഡോർ അടുത്ത അവർക്ക് ആദ്യം കൊടുക്കണം. റഅ സിദ്ദീഖു വലദഹു അബ്ദുറഹ്മാൻ വഹുവ യുനാസി ജാറൻ ലഹു ഫഖാല ലാ തുനാസി ജാറക ഫഇന്ന ഹാദാ യബ്ഖാ ലിന്നാസി യബ്ഖാ വന്നാസു യദ്ഹബൂൻ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൻ മകൻ അബ്ദുറഹ്മാൻ വഹുവ യുനാസി ജാറൻ ലഹു, തന്റെ അയൽവാസിയോട് എന്ത് ചെയ്യാണ്? യുഖാസിമു, തർക്കിക്കുകയാണ്. യുനാസി തർക്കിക്കുകയാണ്. ആ സമയത്ത് പറഞ്ഞു, നീ തർക്കിക്കരുത്. ഫൈന്ന ഹാദാ യബ്ഖാ, ഇവനാണ് എപ്പോഴും ബാക്കിയുണ്ടാകുക. വന്നാസു യദ്ഹബൂൻ, മറ്റുള്ളവരൊക്കെ അങ്ങ് പോകുമ്പോ അയൽവാസിയാ എപ്പോഴും ഉണ്ടാകുക. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, അവരോടങ്ങനെ തർക്കിക്കരുത്. ഫൈന്ന ഹാദാ യബ്ഖാ വന്നാസു യദ്ഹബൂൻ. വഖാല അൽ ഹസൻ ബിൻ ഈസ നൈസാബൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഅൽതു അബ്ദുല്ലാഹ് ബിൻ അൽ മുബാറക്, അബ്ദുല്ലാഹ് മുബാറക് റളിയല്ലാഹു അൻഹുവോട് ഞാൻ ചോദിച്ചു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അർറജുലുൽ മുജാവിറു യഅതീനി ഫയഷ്കു ഗുലാമി അന്നഹു അതാ ഇലൈഹി അംറൻ വൽ ഗുലാമു യുൻകിറുഹു. എന്റെ അയൽവാസി എൻ്റെ അടുത്ത് വന്നു എന്നിട്ട് പറഞ്ഞു, അർറജുൽ മുജാവിറു യഅതീനി ഫയഷ്കു ഗുലാമി, എന്നിട്ട് അദ്ദേഹം പരാതി പറയാണ്, ഗുലാമി അന്നഹു അതാ ഇലൈഹി അംറൻ വൽ ഗുലാമു യൻകുർ യുൻകിറുഹു. എന്നിട്ട് അയൽവാസി പറയുന്നു, എൻ്റെ ജോലിക്കാരനെ കുറിച്ച് പരാതി പറയുന്നു, എൻ്റെ ജോലിക്കാരനാണെങ്കിൽ അത് നിഷേധിക്കുന്നു. ഫഅക്റഹു ഫഅക്റഹു അൻ അദ്രിബഹു വലഅല്ലഹു ബരീഉൻ, ഞാൻ എൻ്റെ ഈ എൻ്റെ ജോലിക്കാരനെ ഞാൻ ശിക്ഷിച്ചാൽ ഒരുപക്ഷെ അവൻ കുറ്റക്കാരനല്ലെങ്കിലോ. വഅക്റഹു അൻ അദഅഹു ഫയജിദു അലാ ജാരി, ഞാൻ ശിക്ഷിക്കാതിരുന്നാൽ അയൽവാസിക്ക് അതൊരു വിഷമാവോ. ഫകൈഫ അസ്നഉ, ഞാൻ എന്ത് ചെയ്യണം? ഖാല ഇന്ന ഗുലാമക ലഅല്ലഹു അൻ യുഹ്ദിസ ഹദസൻ യസ്തു യസ്തൗജിബു ഫീഹിൽ അദബ ഫഹ്ഫദുഹു അലൈഹി ഫൈദാ ശകാഹു ജാറുക ഫഅദ്ദിബുഹു അലാ ദാലിക്കൽ ഹദസ് ഫതകൂനു ഖദ് അർളൈത ജാറക വഅദ്ദബ്തഹു അലാ ദാലിക്കൽ ഹദസ് വഹാദാ തലത്തുഫുൻ ഫിൽ ജംഇ ബൈനൽ ഹഖൈൻ. ആ സമയത്ത് പറഞ്ഞു, ഇന്ന ഗുലാമക ലഅല്ലഹു അൻ യുഹ്ദിസ ഹദസൻ, നിങ്ങളെ ജോലിക്കാരൻ എന്തോ ഒരു പുതിയ കാര്യം ചെയ്തതായിരിക്കാം. യസ്തൗജിബു ഫീഹിൽ അദബ, അതൊരു അദബ ആവശ്യമുള്ളതാണ്. ഫഹ്ഫദുഹു അലൈഹി, അതൊന്ന് സൂക്ഷിച്ചൊന്ന് ശ്രദ്ധിക്കുക. ഫൈദാ ശക്കാഹു ജാറുക്ക, അയൽവാസി പരാതി പറഞ്ഞാൽ ഫഅദ്ദിബുഹു അലാ ദാലിക്കൽ ഹദസ്, ആ സംഭവത്തിന്റെ പേരിൽ അവനെ അദബ് പഠിപ്പിക്കുക. ഫതകൂനു ഖദ് അർളൈത ജാറക. അപ്പൊ എന്ത് ചെയ്യും? അയൽവാസിയോട് ഇങ്ങനെയാ പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്താൽ അവൻ അത് അയൽവാസിക്കും സമാധാനാകും, നിങ്ങളെ ഈ കുട്ടിക്കും നിങ്ങളെ ജോലിക്കാരനും അതൊരു ആശ്വാസമാകും. അങ്ങനെയാവുമ്പോ രണ്ടാളുടെ പ്രശ്നവും തീരും. ഫഹാദ തലത്തുഫും ഫിൽ ജംഇ ബൈനൽ ഹഖൈൻ. അപ്പൊ രണ്ടാളോടുള്ള കടപ്പാട് വീട്ടാനുള്ള ഒരു മാർഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അയൽവാസികളോടുള്ള കടപ്പാട് വീട്ടാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആഖിറത്തിലെത്തിയിട്ട് പരലോകത്തെത്തുമ്പോ അയൽവാസികളുടെ വിഷയത്തിൽ റബ്ബിന്റെ മുമ്പിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.